രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത് 3000 ആളെ പങ്കെടുപ്പിക്കാനാണ്. രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത് 3000 ആളെ പങ്കെടുപ്പിക്കാനാണ്. രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത് 3000 ആളെ പങ്കെടുപ്പിക്കാനാണ്. കളവ് പ്രചരിപ്പിക്കുന്നതിനും പറയുന്നതിനും എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്, അതായത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് 3000 ആളെ പങ്കെടുപ്പിക്കാനാണ്. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പോരെ? അവിടെ നിങ്ങൾക്ക് എന്തെല്ലാം സൊല്യൂഷൻ എടുക്കാൻ പറ്റും?
ഓരോ സെക്കൻഡ്
നിങ്ങൾ കാണിക്കാൻ പറ്റും? വേണമെങ്കിൽ AI ഉപയോഗിക്കാം.
ജനങ്ങൾ
നിങ്ങൾക്ക് AI ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കും.
അല്ലാതെ ഇത് പുറത്തുള്ള, ഇത് പുറത്തുള്ള ജനം AI ജനത്തിന്റെ.
അതിനെന്താ സംശയം? നിങ്ങൾ എന്തിനാണ് നിങ്ങളിപ്പോൾ വാദിക്കുന്നത്?
നമസ്കാരം. കൊട്ടിഘോഷിച്ച് നടക്കപ്പെട്ട ആഗോള അയ്യപ്പ സംഗമത്തിൽ ജനപങ്കാളിത്തം കുറവായിരുന്നല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ MV ഗോവിന്ദനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ചൈനയിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിൽ നിന്നും റഷ്യയിൽ നിന്നും ക്യൂബയിൽ നിന്നുമെല്ലാം കെട്ടും കെട്ടി അയ്യപ്പ ഭക്തർ ആഗോള സംഗമത്തിന് പങ്കെടുക്കും എന്ന പ്രതീതിയിൽ തന്നെയായിരുന്നു പിണറായി വിജയനും MV ഗോവിന്ദനും CPM-ഉം തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഈ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് പ്രചുര പ്രചാരണം നടത്തിയിരുന്നത്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഇവർ പ്രതീക്ഷിച്ചതുപോലെ ജനങ്ങളെത്തിയില്ല. അതുകൊണ്ട് തന്നെ കൊട്ടിഘോഷിച്ച് ഈ പരിപാടി ചീറ്റിപ്പോയി എന്ന മട്ടിൽ തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ ഇതിനെ കാണുന്നത്. അതെന്ത് തന്നെയായാലും മാധ്യമങ്ങൾ MV ഗോവിന്ദനെ കണ്ടപ്പോൾ ഈ പരിപാടിക്ക് എന്തുകൊണ്ടാണ് ജനപങ്കാളിത്തം കുറഞ്ഞത് എന്നുള്ള ചോദ്യത്തിന് MV Govindan മറുപടി പറയുമ്പോൾ ഗോവിന്ദന്റെ വായിൽ നിന്ന് തന്നെ അറിയാതെ വാക്കുകൾ പുറത്തു ചാടി. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത് എന്നാണ് സർക്കാർ ആദ്യമേ വ്യക്തമാക്കിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ചാണ് ഇത്തരത്തിൽ ആഗോള അയ്യപ്പ സംഗമം ശബരിമലയിൽ നടത്തുന്നത് എന്നാണ് പറയപ്പെട്ടിരുന്നത്. അങ്ങനെയായിരുന്നു പ്രചരണം. എന്നാൽ MV Govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്, അതായത് സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. സർക്കാർ പ്രതീക്ഷിക്കുമ്പോൾ സർക്കാരാണല്ലോ ഈ പരിപാടിയുടെ നടത്തിപ്പുകാർ. പിന്നീട് തനിക്ക് അബദ്ധം പറ്റിയതായി മനസ്സിലാക്കി ഗോവിന്ദൻ മലക്കം പറഞ്ഞ് തിരുത്തുകയായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് എന്ന് പറഞ്ഞിട്ട് തൊട്ടുപുറകെ, ആ വാക്കിന് പുറകെ തൊട്ടുപുറകെ എടുത്തു പറഞ്ഞത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതീക്ഷിച്ചിരുന്നത് ഏതാണ്ട് 4000-ഓളം പേരാണ്. എന്നാൽ 5000-നും 6000-നും അധികം ആളുകൾ അവിടെ വന്നു ചേരുകയായിരുന്നു. പലപ്പോഴും പല സെഷനുകൾ പല ഇടങ്ങളിലായി നടന്നതിനാൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീതം വെച്ച് പോയതിനാലാണ് കസേരയിൽ ആളുകൾ കാണാതിരുന്നത്. അതായത് പല സെഷനുകളിലും പല ഭാഗത്തായി നടന്നതിനാൽ ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് സെഷനുകളിൽ പങ്കെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ പല വേദികളിലും ഒഴിഞ്ഞ കസേരകൾ കാണാമായിരുന്നു. ഇത് ഒരുപക്ഷെ മാധ്യമങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം പരാജയമായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ AI ഉപയോഗിച്ച് തന്നെ നിറഞ്ഞിരുന്ന കസേരയും വേദിയുമെല്ലാം സദസ്സുമെല്ലാം അവർ ആ ആളുകളെയെല്ലാം മായ്ച്ച് AI സമ്പ്രദായം കൊണ്ട് കാലിയായിരുന്നു സദസ്സും വേദിയും എന്ന് ധരിപ്പിക്കുവാൻ വേണ്ടിയുള്ള പണികളെടുക്കും. അതാണല്ലോ ഇവിടുത്തെ മാധ്യമങ്ങളുടെ, അല്ല എന്നുണ്ടെങ്കിൽ ചില താൽപര കക്ഷികളുടെ ഉദ്ദേശം എന്നുകൂടി MV Govindan പറഞ്ഞു. പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് MV Govindan ഇത്തരത്തിൽ പറഞ്ഞത്. എന്തായാലും ഒരു വേദിയിൽ അല്ലെങ്കിൽ സദസ്സിൽ ആളുകളെ കയറ്റുന്നതിനും ആളുകളെ ഇറക്കുന്നതിനും AI വിദ്യ ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി പ്രയോഗിച്ചു തുടങ്ങി, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി എന്നുള്ളത് വലിയ സ്വാഗതാർഹം തന്നെയാണ്. കാരണം കമ്പ്യൂട്ടറും കാൽക്കുലേറ്ററും ടില്ലറുമെല്ലാം നമ്മുടെ കേരളത്തിലേക്ക് വരുന്നതിനെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് ഇവർ തന്നെയാണ്. കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100 പേർ ചെയ്യുന്ന ജോലി ഒരാൾ ചെയ്യും, അതുകൊണ്ട് തൊഴിൽ നഷ്ടപ്പെടും എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കമ്പ്യൂട്ടറിനെയും കാൽക്കുലേറ്ററിനെയും എന്തിന് ട്രാക്ടറിനെയും പോലും എതിർത്തിരുന്ന ആളുകളാണ് CPM. ഇപ്പോൾ AI വിദ്യയെക്കുറിച്ച് CPMകാർ സമ്മേളനത്തിന് പോലും ഒരു ആളെ കൂട്ടുന്ന വിദ്യ ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് സ്വാഗതാർഹം തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ചത്. MV Govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉത്തരവാദിത്തം തങ്ങൾക്കായിരുന്നു എന്ന് അബദ്ധത്തിൽ പറഞ്ഞതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കളവ് പ്രചരിപ്പിക്കുന്നതിനും പറയുന്നതിനും എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്, അതായത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് 3000 ആളെ പങ്കെടുപ്പിക്കാനാണ്. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പോരെ? അത് അത്രയും പോരെ? ഇത് ഈ വെറുതെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ മാധ്യമങ്ങളുണ്ട്. ആ കള്ളപ്രചരണം അല്ലാണ്ട് വേറെ എന്താ? കള്ളപ്രചരണം അല്ലാന്ന് നിങ്ങളെന്നാ പിന്നെ നിങ്ങൾ ക്യാമറ കൊണ്ട് 400, നിങ്ങൾ പറഞ്ഞ 400 എത്രയാ പങ്കെടുത്താ പറഞ്ഞ നിങ്ങൾ? 500? ആ 600 സംതിങ്. ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ? ആ അതാ പറഞ്ഞ. ഞാൻ കാണാണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ പറഞ്ഞത്. ഫൈബർ ഗ്രൂപ്പ് വെറുതെ ഞാനൊരു കാര്യം പറയും.
ഇതാ മാഷേ,
നിങ്ങൾ ഏത് പത്ര? മാതൃഭൂമിയാ
ഇതാണ് ദൃശ്യം. അല്ല, ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സെഷൻ, 3 സെഷൻ, ഇതാ 3 സെഷൻ
അല്ലേ? അപ്പോൾ ഏത് സെഷനിൽ പങ്കെടുത്തതിനെ പറ്റി ഞങ്ങൾ പറയുന്നത്? ഓരോ സെഷനിലും 1000 ആൾ പങ്കെടുക്കണമെന്നാ? ആ വേണ്ട വേണ്ട, നിങ്ങൾക്ക് എന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും?
ഇതേതാ ഓരോ സെഷനില്
നിങ്ങൾ കാണിക്കാൻ പറ്റും. വേണമെങ്കിൽ AI ഉപയോഗിക്കാം.
ജനങ്ങൾ
നിങ്ങൾക്ക് AI ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കും.
അല്ലാതെ ഇത് ജനം പുറത്തുള്ള, ഇത് പുറത്തുള്ള ജനം ജനത്തിന്റെ അടുത്ത് പോയിട്ടാ.
അതിനെന്താ സംശയം? നിങ്ങൾ എന്തിനാണ് നിങ്ങളിപ്പോൾ വാദിക്കുന്നത്? ആർക്ക് വേണ്ടി വാദിക്കുന്നതാ? അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്? അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി എന്ന് പറയാനാ? പിന്നെ ആർക്ക് വേണ്ടിയാ? നിങ്ങൾ കണ്ടോ? വെറുതെ കള്ളപ്രചാര വേല നടത്തുകയാണെന്ന്.